ഹലോ ഗൈസ്, നമ്മൾ വൺ നിറത്തിന്റെ നൂഡിൽസ് ആണ്. അപ്പൊ ഇത് ഞാൻ പൊളിക്കാൻ പോകുന്നത്. ഇവിടെ കൈ വെക്കണം. എന്നിട്ട് ദാ തുറന്നിട്ട് ഇതില് മക്കാരൊക്കെ തന്നിരിക്കുന്നു. പകുതിയെ തുറക്കാൻ പറ്റുന്നു, ഞാൻ തുറക്കട്ടെ. ഇതില് കുറച്ച് പേപ്പേഴ്സ് ഒക്കെ കിട്ടിക്കുന്നു. ഇതും കൂടി ഇല്ല ഉള്ളില്. ഈ കുറച്ച് ഇത് കണ്ടോ, ഇത് കുറച്ച് ഇത്തിരി ഇത്. അപ്പൊ നമുക്കിത് നോക്കാം. നമ്മൾ രണ്ട് പാക്കറ്റ് ഇതില് പൊട്ടിച്ചില്ല. ഫസ്റ്റ് മുളകിടണം. ഇത്ര മതി അമ്മേ.
ഫുള്ള്.
നല്ല എരിവ് വരിക്കല്ലേ, നല്ല എരിവ് വയ്ക്കും. ഇത് പോണില്ല അമ്മേ. എന്നാ ഇത്തിരി ഒഴിച്ചു.
അടുത്ത പാക്കറ്റ് മതി മതി മതി. മോത്തായി കണ്ണൊക്കെ ഇരി.
അടുത്ത പാക്കറ്റില് സ്വീറ്റ്സ് ആണ് വരുന്നത്. ഇത്തിരി തിന്നോക്കട്ടെ. അമ്മ വെള്ളം ഒഴിക്കാണ്. നമ്മൾ ഇത്തിരി ചൂടാണ്, അതുകൊണ്ട് ഞാനല്ല നിന്നാക്കിക്കോട്ടെ. എനിക്കിങ്ങനെ വെക്കാന്ന് അറിയാം.
മൂടിക്കോ.
മൂടത്തെ പതുക്കെ, മൂടത്തെ പതുക്കെ.
ഇനി വെയിറ്റ് ചെയ്യാല്ലേ പൊന്നെ?
Yes, one two three, three minute wait ചെയ്യാം. അമ്മക്ക് അതായോ നോക്കാം. അയ്യോ, ഇത് ചൂട്, ഇത് ചൂടായോ? അടിയൊന്ന് തൊട്ടൊക്കെ മിന്നോ.
ഓ, ചൂടുണ്ട്.
ആ, ഇത് പതുക്കെ തുറക്ക. ഹായ്,
ഒന്ന് കാട്ടുന്ന.
തിന്നോക്കട്ടെ.
അയ്യോ, വെള്ളം കൈ കുടിക്കണമാ.
അമ്മ തിന്നോക്കിക്കേ,
ഇതൊന്നും നോക്ക് പൊന്നെ,
ചൂടാവും.
ചൂടാണോ നൂഡിൽസ്?
അമ്മച്ചി, ഇത് ഇപ്പൊ എനിക്കൊന്ന് പുള്ളിയനെ കിട്ടുന്നില്ല. ഇതാക്കണം എനിക്ക് തോന്നുന്നു. അങ്ങോട്ട് നോക്കലി.
ആ,
നമ്മളെ നൂഡിൽസ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളു മൊത്തം ഒന്ന് ഇളക്കി കൊടുക്കണം.
ഇനി ആ മൂടി പോ- തുറന്നു പൊന്നെ. സ്പൂൺ അതിന്റെ ഉള്ളിൽ തന്നെ വെക്ക്. ആ മൂടി ഫുള്ള് തുറക്കും.
അമ്മാ,
ചൂടുണ്ടാ?
ആ ചൂടുണ്ട്. വെള്ളമൊക്കെ നിലത്ത് നോക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ടേസ്റ്റിലിടുക. ടേസ്റ്റും കൂടെ വലിച്ചിട്ട് ഇങ്ങനെ കാലൊടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ മടക്കി മടക്കി ഈ ഉള്ളിട്ട് കൊടുത്ത് ഇങ്ങനെ ഇങ്ങനെ
നോക്ക്, ഒരു മിനിറ്റ്.
തിന്നുണ്ടാ.
ആ.
നൂഡിൽസ് റെഡി.
നൂഡിൽസ് റെഡി. നമുക്ക് പാത്രം എടുക്കാം. തിന്നട്ടെ?